പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം. എന്നാൽ നിങ്ങൾ അന്യോന്യം കടിച്ചു കീറുകയും വിഴുങ്ങുകയും ചെയ്ത് പരസ്പരം നശിപ്പിക്കാതിരിക്കുവാൻ ശ്രദ്ധിച്ചുകൊള്ളുവിൻ. പൗലോസ് ശ്ലീഹ ഒരു താക്കീതാണ് നൽകുക. നിങ്ങളുടെ കുടുംബങ്ങളുടെ സുസ്ഥിതി ഉറപ്പാക്കാൻ വേണ്ടി നിങ്ങളേറെ ശ്രദ്ധിക്കേണ്ടതാണ് ഈ താക്കീത്. നിങ്ങൾക്ക് പലപ്പോഴും ചിലപ്പോൾ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ തലത്തിൽ കുറവുണ്ടാവാം, ചിലപ്പോൾ ചില വ്യക്തികളുമായിട്ട് ഒന്നിച്ചു പോകാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷെ സ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തിയാണ്, നിങ്ങൾ അന്യോന്യം കടിച്ചു കീറുകയും വിഴുങ്ങുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ പരസ്പരം നശിപ്പിക്കപ്പെടും, നശിച്ചു പോകാനിടയുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ കുറവ് കുറവുകളുണ്ടെങ്കിൽ, ഒത്തുപോകാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ, നമുക്കില്ലേ ഒരു കർത്താവ്. ആ കർത്താവിലേക്ക് നിങ്ങളൊന്ന് ആശ്രയിച്ച്, ആ കർത്താവിലേക്കൊന്ന് വിട്ടുകൊടുത്ത് പരസ്പരം പഴിചാരുന്നതിന് പകരം, പരസ്പരം നെഗറ്റീവ് കണ്ടുപിടിക്കുന്നതിന് പകരം, പരസ്പരം കുറ്റപ്പെടുത്തുന്നതിന് പകരം കർത്താവിലൊന്ന് ആശ്രയിച്ച്, ഒരു വ്യക്തിയിൽ ഒരു കുറവുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിരുന്ന് പ്രാർത്ഥിച്ച്, ആ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടൊന്ന് മനസ്സിൽ നിന്ന് പ്രാർത്ഥിച്ച്, ആ വ്യക്തിയിലേക്ക് പരിശുദ്ധാത്മാവിനൊരു നിറവ് കടന്നു വരാൻ അവിടെ വിടുതലുണ്ടാവും, അവിടെ സൗഖ്യം ഉണ്ടാവും, അവിടെ പുതിയ സ്വഭാവങ്ങൾ രൂപപ്പെടും. ഒരിക്കലും കുടുംബം നശിക്കുവാനായിട്ട് ഇടവരുത്. നിങ്ങൾ മനസ്സ് വെച്ച, ഒറ്റക്കെട്ടായിട്ട് മനസ്സ് വെച്ചാൽ നിങ്ങളുടെ കുടുംബം ഉയർന്നു വരും. അച്ഛൻ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയ നല്ലവനായ കർത്താവെ, ഈ കുടുംബത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഇവിടുത്തെ വ്യക്തിബന്ധങ്ങൾ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകളുണ്ടെങ്കിൽ കർത്താവ് നിന്റെ നാമത്തിൽ അതെല്ലാം മാറ്റപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭിന്നിപ്പിന്റെ അരൂപികൾ ഈ കുടുംബത്തിലെ കുടുംബാന്തരീക്ഷത്തിലോ വ്യാപരിക്കുന്നുണ്ടെങ്കിൽ നിന്റെ നാമത്തിലെല്ലാം മാറ്റപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, ഈ കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തിന്മയുടെ സാന്നിധ്യങ്ങളോ നെഗറ്റീവ് സ്വാധീനങ്ങളോ ഇവരുടെ കുടുംബത്തിലോ ഇവരുടെ വസ്തുവകകളിലോ ഇവരുടെ ജീവിത അന്തരീക്ഷത്തിലോ ഉണ്ടെങ്കിൽ നിന്റെ നാമത്തിലെല്ലാം മാറ്റപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിന്റെ തിരുരക്തത്തിന്റെ കോട്ട ഇവർക്ക് ചുറ്റും ഉണ്ടാകട്ടെ. ഈ രാത്രിയിൽ ഈ മക്കള് സമാധാനത്തോടു കൂടി ഉറങ്ങട്ടെ. നാളത്തെ പ്രഭാതത്തിൽ പുതിയ പ്രതീക്ഷകളുമായി ഇവർ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. നിന്റെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.